എന്താ അപ്പോൾ ഒരു കളി? അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയാ ഓൾക്ക് ലൈക്ക് അടി കുറച്ച് കൂടുതലായി. എന്താ ഒരു ലൈക്ക്? ഇപ്പൊ തുടങ്ങിയതാ ഓൾക്കൊരു ലൈക്ക് അടി. എന്ത് കൊടുത്താലും ലൈക്കാണ്. ആ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്റെ അനിയത്തിയല്ലേ, ലൈക്ക് അടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എവിടെ പോയാലും എല്ലാരേറ്റും ഇണങ്ങണ ആൾക്കാരാ ഞാനും എഴുതും. ഞങ്ങൾക്ക് അങ്ങനെ വേർതിരിവൊന്നുമില്ല, ഞങ്ങൾ ആരെ കണ്ടാലും ഒന്നും മുണ്ടും. ആ, India is my country, all Indians are my brothers and sisters എന്നാണല്ലോ. ആ, അതങ്ങനാണല്ലോ. ആ, എങ്ങനെ? ആ, അങ്ങനെ. സൂര്യൻ ഉദിക്കണ മുന്നേ തന്നെ ഞങ്ങളെല്ലാരും കൂടെ പെരേന്നിറങ്ങി ഞങ്ങളിന്നൊരു സ്ഥലത്ത് പോവാ. ഈ രാവിലെ ഇറങ്ങിയാലാണ് സൂര്യന്റെ തലവട്ടം കാണുമ്പോത്തിന് നമുക്ക് എത്തേണ്ടോടത്ത് എത്താൻ പറ്റുള്ളൂ. ഞമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിലാ, ഞമ്മൾ അങ്ങോട്ടേ പോവുള്ളൂ. വടക്കോട്ട് വിട്ടാ കാസർഗോഡാ കണ്ണൂരാ, തെക്കോട്ട് വിട്ടാലാ ആലപ്പുഴ, കൊല്ലം, പാലക്കാട്. നമ്മൾ അവിടേക്കൊക്കെ പോവുള്ളൂ. കാസർഗോഡ് ഒരു പഞ്ചിന് ഇരുന്നതാണ്. ഞമ്മള് കോഴിക്കോട് വിട്ടു. ഞമ്മളെ പോവാൻ ഫാസ്റ്റിലെത്താൻ സൂപ്പർ ഫാസ്റ്റ് തന്നെ അങ്ങോട്ട് എടുത്ത്. പക്ഷെ സൂപ്പർ ഫാസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായി ഇത് വല്ലാത്തൊരു ഫാസ്റ്റ് തന്നെയാണ്. ഈ ഫാസ്റ്റിൽ നമ്മൾ കയറിയ ഫാസ്റ്റായിട്ടൊന്നും അങ്ങോട്ട് എത്തൂലെന്ന്. എന്തൊരു തിരക്കാണ് അതിന്റെ ഉള്ളിൽ. അതിന്റെ ഉള്ളിൽ കയറിയ ശ്വാസം വിടാൻ പോലെ ഇടം ഉണ്ടാവില്ല. സൂപ്പർ ഫാസ്റ്റിനുള്ളിൽ കയറാൻ വേണ്ടി ധൃതിയിൽ അങ്ങോട്ട് എത്തിയതും കുടുങ്ങിപ്പമ്മാന്റെ കവർ അവിടെ. അങ്ങനെ ഒരു വിധത്തിൽ ഇപ്പമ്മാനും കവറും ഒക്കെ കൂടെ വലിച്ചും കൊണ്ട് എടുത്ത് ഇപ്പമ്മ തടി ഉണ്ടെങ്കിൽ നയിച്ച് നിന്നാ ഞമ്മക്ക് അടുത്ത ട്രെയിനിന് പോവാന്ന് പറഞ്ഞ്. ആ കവറുണ്ട് ഇറക്കിയപ്പോ എന്റെ അപ്പമ്മ ഒരു ശ്വാസം വിടല്. ഹോ എന്റെ അല്ലാ, ഇത് വല്ലാത്തൊരു ഫാസ്റ്റ് തന്നെയാണ് എന്റെ മോളെ. അതിലെടുക്കൊരു തത അല്ലാ, കൂട്ടത്തിൽ രണ്ടാളെ കാണില്ല. സൂപ്പർ ഫാസ്റ്റിൽ കയറി പോയിക്കണ്. പക്ഷെ ടിക്കറ്റ് ആണെങ്കിലോ അവരെടുത്ത് ഒരു വിധത്തിൽ ടിക്കറ്റൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് അവരങ്ങനെ പോയി. അല്ലെങ്കിൽ ഇപ്പൊ രണ്ടും രണ്ട് സ്ഥലത്തുണ്ടാവും. അങ്ങനെ അടുത്ത ട്രെയിൻ കിട്ടി വന്നപ്പോഴോ ഉമ്മ പറഞ്ഞ് ഈ ട്രെയിൻ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെരേന്ന് തന്നെ കൈയാട്ടിയാൽ മതിയെന്നല്ലോ എന്ന്. അങ്ങനത്തെ ഒരു ട്രെയിനാണ്. ട്രെയിനാണെങ്കിലുള്ള മുക്കിലും മൂലയിലും എല്ലായിടത്തും കൊണ്ടുപോയി നിർത്തി. അങ്ങനെ ഒരു വിധത്തിൽ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തി എന്ന് കേട്ടപാട് എന്റെ അപ്പമ്മ ട്രെയിനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയൊരു പാച്ചിലങ്ങോട്ട് പാഞ്ഞ്. സത്യം എന്താണെന്നറിയോ, എന്റെ അപ്പമ്മക്ക് എക്സ്കലേറ്റർ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് എന്റെ അപ്പമ്മ വേറെ സ്റ്റെപ്പമ്മ കൂടെ ഇറങ്ങിയാലേ ഞങ്ങൾ എസ്കലേറ്ററിൽ താഴെത്തുമ്പോത്തിന് അവിടെ എത്തുള്ളൂ. പക്ഷെ ഞങ്ങളെക്കാട്ടി മുന്നേ എത്തിയത് ഇപ്പമ്മയാണ്. അങ്ങനെ എത്തിയതിന്റെ ഒരു കാര്യമുണ്ട്. ഇനിയിപ്പം എങ്ങാനും മെല്ലേണേ ഇറങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയൂ, നിങ്ങൾക്ക് ഇപ്പം എസ്കലേറ്ററിൽ ഞങ്ങളെ കൂടെ കയറിക്കൂടേന്നാ, വേഗം എത്തിയില്ലേന്നാ. അതുകൊണ്ടാണ് ഇപ്പമ്മ വേഗം ഇറങ്ങിയത്. ഒരു സ്റ്റെപ്പിന് പകരം രണ്ട് സ്റ്റെപ്പ് വെച്ച് ചവിട്ടിയോന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. രാവിലെ തന്നെ സൂപ്പർ ഫാസ്റ്റിന് പോവാൻ വേണ്ടി വയറ് ഫാസ്റ്റ് ആക്കിയിട്ടതാണ്. ഒരു സാധനം നമ്മളെ വയറ്റില്ല. അങ്ങനെ നമ്മൾ വെള്ളപ്പം പൊറാട്ടൊക്കെ കഴിച്ച് ഇഞ്ഞാണ് നമ്മൾ അങ്ങ് തുടങ്ങാൻ പോണത്. അല്ല, എന്തിനാ നമ്മൾ കോഴിക്കോട്ടേക്ക് എത്തിക്കണേ നിങ്ങൾക്കറിയോ? അല്ല, നമ്മൾ വെറുതെ ഒന്നിപ്പോ കോഴിക്കോടേക്ക് പോവൂലല്ലോ.
അല്ല, ഇന്നിപ്പോ എത്ര ഡേറ്റ്? ഇനിയിപ്പോ സ്കൂൾ തുറക്കാൻ എത്ര ദിവസമുണ്ട്? വല്ല ഐഡിയ ഉണ്ടാ? എന്നാ ഞമ്മക്ക് നല്ല ഐഡിയ ഉണ്ട്. ഞമ്മളിന്ന് അതിനായിട്ടുള്ളൊരു പുറപ്പെടലാ വന്നിക്കണത്. അല്ല, ബാഗു സാധനമൊക്കെ വേങ്ങണല്ലോ. ബാഗും സാധനം നല്ല ക്വാളിറ്റിയിൽ വേങ്ങാൻ വേണ്ടി ഞമ്മൾ തപ്പി തപ്പി കണ്ടുപിടിച്ചെത്തിയതാണ് കോഴിക്കോടുള്ള ജാം ജൂമിൽക്ക്. അവിടെ എത്തിയപ്പോൾ എനിക്കും ഹെയ്സൂനും ഇപ്പം എന്താ എടുക്കുക, ഇനിയിപ്പം എന്താ കാട്ടാന്നൊരു വെപ്രാളം. ഇവിടെ സ്റ്റുഡന്റ് എക്സ്പോ നടക്കുന്നുണ്ട്. എന്തൊക്കെ ഒരു ഓഫറാണ്! പല കമ്പനിയിൽ പല എണ്ണത്തിലുള്ള പേജ്, പല തരം പേജുകൾ, എത്ര ബുക്കുകളാണ് അവിടെ. ബുക്കുകൾ മാത്ര, ബാഗ്, ചോറ്റും പാത്രം, വാട്ടർ ബോട്ടിൽ, ജോമെട്രി ബോക്സ്, ഓൻ്റെ റബ്ബഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ വേണ്ട എല്ലാ സംഗതിയും അവിടെ ഉണ്ട്. ഇനി കോഴിക്കോടേക്ക് പോവാൻ നിങ്ങൾക്ക് ദൂരം കൂടുതലാണ്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് മടിയാണോ? ഇത് ഇനിയും കുറേ സ്ഥലങ്ങളിലുണ്ട് നമ്മളെ ജാം ജൂം. അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം എവിടൊക്കെ ഉണ്ടെന്നൊന്ന് കേട്ടോളി, അല്ല നിങ്ങൾക്കും പോവാലോ. കൽപ്പറ്റ, നിലമ്പൂര്, മലപ്പുറം, പെരിന്തൽമണ്ണ. അല്ല, ഇവിടേക്കൊക്കെ നിങ്ങൾക്ക് ഇനിയിപ്പോ എളുപ്പമാവുമല്ലോ. വാട്ടർ ബോട്ടിലിൻ്റെ അടുത്തെത്തിയപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഏതാ എടുക്കാന്ന് ഒരു ഐഡിയ ഇല്ല. പല കളറിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഓരോ വാട്ടർ ബോട്ടിലല്ലേ, പല ക്വാണ്ടിറ്റിയിൽ. എത്രയാണോ വെള്ളം വേണ്ടത് അത്ര വെള്ളം കുടിക്കുക. നല്ല നല്ല വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ കുറേ കാലമായി നമ്മൾ ഈ സ്റ്റീലിൻ്റെ പാത്രം ഇങ്ങനെ കൊണ്ടുപോണ്. അല്ല, സ്റ്റീലിൻ്റെ തന്നെയാണ് ഞാൻ ഇപ്പോൾ എടുത്തത്, പക്ഷെ കുറച്ചും കൂടി കളർഫുള്ളാണ്, നല്ല യൂണിക്കോണൊക്കെ ഉണ്ട്. ആ ചോറ്റും പാത്രം നമ്മൾ കഴിഞ്ഞൊല്ല നോട്ടിട്ടതാ. ആ നോട്ടം നമ്മൾ ഇന്നങ്ങോട്ട് തീർത്ത് നമ്മൾ ഇപ്രാവശ്യം അത് വേങ്ങിക്കിട്ട് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ. അത് കണ്ടപ്പോൾ എനിക്ക് അപ്പം തന്നെ അതിൽ ചോറിട്ടെന്നാൻ തോന്നുകയാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ സ്നാക്സ് ബോക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഞമ്മക്ക് സ്നാക്സ് ഒന്നും വേണ്ട, ഞമ്മക്ക് ചോറ് കഴിച്ചാലേ വയറിനൊക്കെ ഒരു സുഖമുള്ളൂ. അടുത്തത് ബാഗ്. ബാഗ് പിന്നെ എനിക്ക് ബ്ലാക്കാണ് ഇഷ്ടം, ബ്ലാക്കാണ് നല്ലത്. അതാകുമ്പോൾ കുറച്ചൊരു എക്സിക്യൂട്ടീവ് കളറല്ലേ. എത്ര എത്ര കളർഫുൾ തരം ബാഗാണുള്ളത്. ഇനിയിപ്പോൾ കുഞ്ഞത് വേണം, കുഞ്ഞതുണ്ട്. പിന്നെ ചട്ട, അതെനിക്ക് ട്രാൻസ്പെറൻ്റ് തന്നെ വേണമെന്നുണ്ടേന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിയ ചട്ട, ഓ മഴ കൊണ്ടപ്പോത്തിനെല്ലാം അളിവിളീന്നായിപ്പോയി. എൻ്റെ ബുക്കൊക്കെ അങ്ങോട്ട് കേട് വന്ന്. ഇപ്രാവശ്യം അത് നടക്കൂല, കാര്യം ഞാൻ നല്ല ചട്ട തന്നെ എടുത്തുക്കണത്. മഴ കൊണ്ടാലും ചട്ടക്കൊന്നും പറ്റൂല. പിന്നെ ഈ പഠിപ്പിക്കുട്ടികൾ ടീച്ചർമാർ ചോദിക്കുമ്പോൾ ഇരുമ്പിൻ്റെ സ്കെയിൽ എടുത്ത് കൊടുക്കൂലേ കുട്ടികളെ അടിക്കാൻ, ആ സംഭവം ഇവിടെ ഉണ്ട്. പക്ഷെ ആ സ്കെയിൽ ഞാൻ നോക്കിയിട്ട് തന്നെ ഇല്ല. ഞാൻ വേണമെങ്കിൽ വടി കൊടുത്ത് അടി വേങ്ങിയ പോലെ ആവും എൻ്റെ അവസ്ഥ. അല്ലാവേ, ഈ പ്രാവശ്യം ആരും സ്റ്റീലിൻ്റെ സ്കെയിൽ വേങ്ങരുതേ. അല്ല, ചൂടൊക്കെ കഴിയാനായില്ലേ, ഇനിയിപ്പം മഴയല്ലേ, കൊട വേണ്ടേ? അപ്പം നല്ല കൊടനെ നമ്മൾ എടുത്തുക്കണ്.
എനിക്ക് ഈ ബാഗും കൊടൊക്കെ ബ്ലാക്ക് കളറിൽ വാങ്ങാൻ ഇഷ്ടം. കാര്യം അതിൽ ചളിയായ വല്ലാതെ അറിയില്ല, പൊടിക്കായി നമുക്ക് തട്ടിക്കളയാലോ. ഞാനൊരു പ്രാവശ്യം ലൈറ്റ് കളർ വാങ്ങി കുടുങ്ങിയതാണ്. ഒരു പിങ്ക് കളറാ വേങ്ങിയത്. ഒരു സ്ഥലത്ത് വെച്ചാൽ അതിൻ്റെ അടി നോക്കുമ്പോൾ കാണാൻ ഒക്കെ കൂടെ ഒരു ഐറ്റം കളറ്. അതോടെ ഞാൻ ആ കളർ വാങ്ങൽ നിർത്തി. പിന്നെ അതോടെ ബ്ലാക്ക് കളർ തന്നെ ആക്കി. പിന്നെ നമ്മൾ എയ്സൂന് ഒരു ചെറിയ ബാഗ് വാങ്ങി. അടുത്ത കൊല്ലം എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഹെയ്സും പോവാനുള്ളതാണ് സ്കൂൾക്ക്. ഓളൊന്ന് കണ്ടു പഠിക്കട്ടെ, ഒരു 2-3 കൊല്ലം കൂടെ കഴിഞ്ഞാൽ ഓൾക്കും പോവാലോ. ഏതായാലും ഓളിൻ്റെ അമ്മാൻ്റെ കൂടെ സ്കൂൾക്ക് പോവല്ലേ, അപ്പൊ ചെറിയൊരു ബാഗ് ഓൾക്കും ഇരുന്നോട്ടെ. ഓളെ വാട്ടർ ബോട്ടിലോ ഓൾക്ക് വേണ്ട ഫുഡൊക്കെ വെച്ച് അതിൽ കൊണ്ടുപോവാലോ. ഓൾക്ക് സെലക്ട് ചെയ്യാൻ അറിയാത്ത എൻ്റെ ഭാഗ്യം. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തെടുക്കാം. എനിക്കെപ്പോഴെങ്കിലൊക്കെ ട്യൂഷനൊക്കെ പോകുമ്പോ ഇടാലോ. എങ്ങനെ കുറച്ചും കൂടെ കഴിഞ്ഞോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ നെറുന്തലൊക്കെ മടലെടുത്ത് അടിക്കുമെന്നാ എൻ്റെ പേടി. കാര്യം എന്ത് കളറാണ് താത്ത വേങ്ങിക്കണെന്നാ ഓള് ചോദിക്കല്. ഞാനിപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കളറാണല്ലോ വേങ്ങിക്കണത്, അതാവൂലല്ലോ ഓൾക്കിഷ്ടം. ബാഗൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഒരു വാട്ടർ ബോട്ടിൽ കണ്ടപ്പോൾ വീണ്ടും അതെടുക്കാനൊരു പൂതി. പക്ഷെ അതിലത്ര വെള്ളം കൊള്ളുന്നില്ല. പിന്നെ ഞാൻ എയ്സൂനൊന്ന് കാണിച്ചു കൊടുത്തു. ഇനി അവളെങ്ങാന്നോലോളിച്ചാൽ അത് എടുത്താലോ, പക്ഷെ വേണ്ട. അതിലടക്ക് ഒരു പശ എടുത്ത്, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 10 രൂപേൻ്റെ പെന്നു ഫ്രീയാ. അത് ഓളും കണ്ട് വിട്ട് കിട്ടല്ലോ ഓളടുത്തുനിന്ന്. പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഓളം കണ്ട് കൊടുന്ന്. കൂളിംഗ് ഗ്ലാസ് കിട്ടിയപ്പോൾ അതിൻ്റെ കൂടെ പ്രൈസ് ടാഗ് സുരാജ് വെഞ്ഞാറമൂട് കാര്യസ്ഥ ഫിലിമിൽ പറഞ്ഞ പോലെ 13 രൂപയെ കാശ് നോക്കില്ല അതുപോലെ ഇട്ട് ഇളക്കിയെന്ന്. ആ പ്രൈസ് ടാഗ് എങ്ങാൻ പൊട്ടിയെന്നെങ്കിൽ ഇപ്പം അതും ബില്ലിടേണ്ട കൂട്ടത്തിൽ ഇട്ടീന്ന്. അങ്ങനെ അത് നമ്മളവിടെ മാറ്റി വെച്ച് മെല്ലെ അങ്ങോട്ട് പോന്ന്. പിന്നെ ഞമ്മക്ക് ഡയറി മിൽക്ക് കണ്ടപ്പോൾ ഒരു പൂതി, ആ എപ്പോഴെങ്കിലല്ലേ ഞമ്മക്കും ഒരു ഡയറി മിൽക്ക് വാങ്ങി തന്ന്. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയി. ഇനി നമ്മക്ക് നമ്മളെ നാട്ടിലേക്ക് എത്തണല്ലോ. ഞമ്മക്ക് ഇത്ര നേരത്തെ നാട്ടിൽ പോകണ്ടെന്നൊക്കെ ഉണ്ടേന്ന്, ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി പോവാന്നായിരുന്നു പൂതി. പക്ഷെ ചൂടുകൊണ്ട് നമ്മളെ എയ്സൂന് ഒന്നിനും പറ്റണില്ല. പിന്നെ എന്തിനാ നമ്മൾ കുട്ടികളെ ഇടങ്ങേറാക്കണത്? അവിടെ എത്തിയപ്പോൾ നമ്മൾ എയ്സൂന് 2-3 ചെങ്ങായിമാരെ കിട്ടി. ആദ്യം ഒരു വലിയ കുട്ടി, പിന്നെ അതൊരു കുഞ്ഞു കുട്ടി. അവളടുത്തിരുന്നപ്പോൾ ഭയങ്കര കളി, രണ്ടും ബടാ ദോസ്തകളായി. നമ്മളെ എയ്സു ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. പക്ഷെ ഇന്നെക്കാട്ടി ആരായി കുറച്ച് കഴിഞ്ഞപ്പോൾക്ക് ആദ്യം ഒരു അന്താളിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓള് പെരയിരിക്കണ പോലെ തന്നെ നമ്മളെ നാട്ടിലെത്തി.
അങ്ങനെ ആയി.
ഹാവ്. അപ്പൊ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.